പ്രസവാനന്തരമുള്ള മനോരോഗം കേരളത്തിൽ ഇതത്ര പരിചിതമുള്ളതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പ്രസവശേഷം ഒരമ്മ, അതായത് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ ആത്മഹത്യ ചെയ്തു. കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല, കുഞ്ഞിനെ അവരൊന്നും ചെയ്തുമില്ല. ഇതാണ് ഇപ്പോൾ ഈ വിഷയം മുഖ്യധാരയിലേക്ക് വരാൻ കാരണം. അതായത് ലോകത്ത് പ്രസവാനന്തരമായിട്ടുള്ള മനോരോഗം വ്യാപിച്ചു വരികയാണ്. ഇത് പണ്ടേ ഉണ്ട്, പക്ഷേ നമ്മുടെ മെഡിക്കൽ ഹിസ്റ്ററിയിൽ ഇതൊന്നും വലിയ പ്രാധാന്യമുള്ളതല്ല. അതായത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയും. ധാരാളം അമ്മമാർക്ക് അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അത് കുറച്ചു കാലം നിൽക്കും, അതങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധയിലൊന്നും അങ്ങ് വരാറില്ല, ഒരു വിഷാദ രോഗം പോലെ. അതിനുശേഷമാണ് കുറച്ചുകൂടി അപകടകരമായ ഒന്ന് കണ്ടുവരുന്നത്, മറ്റൊരു മനോരോഗം, അതായത് പോസ്റ്റ് പാർട്ടം സൈക്കോസിസ് എന്ന് പറയും. അതായത് ആത്മഹത്യാ പ്രവണത വരെ ഇത് കാണിക്കും. നമ്മളൊന്നത് തിരിച്ചറിയുന്നില്ല. എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് മറ്റ് അപവാദങ്ങളുമൊക്കെ ആയിരിക്കും ചിലപ്പം പ്രചരിപ്പിക്കുന്നത്. പക്ഷേ ശാസ്ത്രീയമായിട്ട്, വൈദ്യശാസ്ത്രപരമായിട്ട് ഇതിനെ ചിന്തിക്കുന്നത് വളരെ അപൂർവമായിരിക്കും. ഐക്യരാഷ്ട്രസഭ തന്നെ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ മുന്നറിയിപ്പ് തന്നെ നൽകിയിട്ടുണ്ട്. ഈ ഏറ്റവും കൗതുകമായിട്ടുള്ളത്, ഇത് സ്ത്രീക്ക് മാത്രമല്ല, പ്രസവിക്കുന്ന സ്ത്രീക്ക് മാത്രമല്ല, പുരുഷനും സംഭവിക്കും. പുരുഷനിലേക്ക് ഈ മനോരോഗം പകരും. അതായത് ഇപ്പം കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ആത്മഹത്യ ചെയ്ത സ്ത്രീയുടെ ഭർത്താവും രണ്ടാഴ്ച കഴിഞ്ഞ് ആത്മഹത്യ ചെയ്തു. അപ്പോൾ അത് ഒക്കെ കൂടി കൂട്ടി യോജിക്കുമ്പോൾ ഈ ഒരു പഠനം പഠനം തന്നെ ലോകത്ത് നടന്നിട്ടുണ്ട്, വളരെ യാഥാർത്ഥ്യമാവുകയാണ്. നാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഈ പ്രസവാനന്തര മനോരോഗം.